Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനാണെന്നുണ്ടെങ്കിൽ ഉദയഭാനുവിൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് അച്ഛൻ മരുന്ന് കഴിക്കാത്തതിൻ്റെ പേരിൽ ദേവി അച്ഛനെ വഴക്ക് പറയുക. അവിടെ വെച്ചേരടി മോളെ, ഞാൻ കഴിച്ചോളാം എന്ന് പറയുമ്പോഴത്തേക്കും ഭാര്യ വന്നിട്ട് ഉവ്വ കഴിക്കും കഴിക്കും കഴിക്കും, എടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുത്താൽ കഴിക്കും, അല്ലെങ്കിൽ അത് മേശപ്പുറത്തിരിക്കും, വല്ല പാറ്റയോ പല്ലിയോ അതൊക്കെ കഴിച്ച് അതിൻ്റെ പ്രമേഹവും പ്രഷറും ഒക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയും ശ്രീകല. ഇങ്ങനെ ഇതൊന്നും കഴിക്കുകയില്ലെന്നും പറഞ്ഞ് നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ കണ്ടോ കണ്ടോ ഇത് പറഞ്ഞതുപോലെ അയാൾ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു ഭാര്യ. അച്ഛാ എന്തെത്ര ആലോചന എന്ന് ചോദിച്ചപ്പോൾ അല്ല മോളെ, നമ്മുടെ ഭാഗ്യത്തെപ്പറ്റി ഞാൻ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഭാഗ്യമോ അതോ കഷ്ടകാലമോ? അല്ല പറഞ്ഞപ്പോൾ തലതിരിഞ്ഞു പോയതൊന്നും അല്ലല്ലോ അല്ലേ എന്ന് ഭാര്യ ചോദിക്കുക. അപ്പോൾ അച്ഛൻ വെള്ളം കുടിച്ചില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ദേവി കിട്ടിയ ഗുളിക അങ്ങനെ തന്നെ വിഴുങ്ങിക്കളഞ്ഞു ഉദയഭാനു. അതെ ഹാ ഭാഗ്യം തന്നെ എന്ന് പറയുമ്പോൾ ഭാഗ്യമോ എന്തോ ഇത്ര ഭാഗ്യം. എടി ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോൾ നമ്മുടെ ബാലൻ്റെ രണ്ടാമത്തെ മകനും അതുപോലെ ആ ഗോമതിയുടെ ആങ്ങളെയും കൂടി നമ്മളെപ്പറ്റി അന്വേഷിക്കാൻ വന്നായിരുന്നു എന്ന് പറഞ്ഞു. ഏ എൻ്റെ പൊന്നെ, നിങ്ങളെ കണ്ടോ അവര്? അത് നിങ്ങളെ കണ്ടില്ലേ അവര്? ഓ എടി തോക്കിക്കയറി വെടി വെക്കല്ലേ, അതല്ലേ രസം. അവരെന്നോട് തന്നെ വന്നെല്ലാം ചോദിച്ചടിയേ, ഞാൻ കണക്കിന് പറഞ്ഞങ്ങ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ഈശ്വര ഇയാളെല്ലാം തൊലച്ചേ ഇയാളെല്ലാം തൊലച്ചേ എന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ചേട്ടൻ അവിടെ ചേച്ചി അവിടെ അങ്ങനെ ഇരിക്കുക. അയ്യോ അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മയെന്ന് പറഞ്ഞ ആളെ മോളെ നേരത്തേക്ക് ഓടി വന്നു. ചേച്ചി അമ്മയ്ക്ക് എന്താ പറ്റിയ, അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ച്. അപ്പം ചുമ്മാ ഷോയാടി ഒന്നുമില്ല എന്ന് ദേവി അന്നേരം പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താടി എന്താ നീ പറഞ്ഞത്, അമ്മ വെറുതെ ഷോ കാണിക്കാന്ന് ഞാൻ പറഞ്ഞത് ശരി തന്നെയാണെന്നും പറഞ്ഞു ദേവി. പറഞ്ഞത് മനസ്സിലായില്ലേ? പ്രഹസനം. ഹാ അതേടി, നിന്റെ ജീവിതം പോയല്ലോ ഈ മനുഷ്യൻ കാരണമെന്നോർത്ത് ഞാൻ വിഷമിക്കായിരുന്നടി. അന്നേരം ഞാൻ കാണിച്ചത് പ്രഹസനം അല്ലേ? ആ പ്രഹസനം അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു പിന്നെ വഴക്കായി. എടി ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു. ആ അച്ഛൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അമ്മ അങ്ങ് കിടന്ന് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു. ഇവളുടെ വാലിക്ക് വല്ല കോഴിക്കോട്ടെ എടുത്ത് വെച്ച് കൊടുക്കടി മോളെ, എന്നാലും ഞാൻ വല്ലതും പറയുള്ളൂ എന്ന് പറഞ്ഞു ഉദയഭാനു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലായി വഴക്കായി. പിന്നെ സമാധാനപരമായിട്ട് നമ്മുടെ ദേവി കാര്യങ്ങളെല്ലാം കൂടെ സെറ്റാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉദയഭാനു നടന്ന കാര്യങ്ങളെല്ലാം പറയും, ശബ്ദം മാറ്റിയത്, സംസാരിച്ചത്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. അവർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് സഹിതം പറഞ്ഞു കൊടുത്തു. അയ്യോ എന്നും പറഞ്ഞു ഉദയഭാനുവിൻ്റെ മുന്നിൽ നിൽക്കുക ഭാര്യ. ആ അപ്പം ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു കലാകാരൻ അച്ഛൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്ന് ദേവി ചോദിക്കുക. ഇങ്ങനെ എത്രയെത്ര ആയുധങ്ങൾ ഞാൻ ഇറക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തൽക്കാലം ഞാനിതിന് മറുപടിയൊന്നും പറയുന്നില്ല. അല്ല ഒന്നുമില്ലെങ്കിലും നിങ്ങൾ അവസരത്തിനൊത്ത് പിടിച്ചു നിന്ന് ആ കിഴങ്ങന്മാരെ പറ്റിച്ച് വിട്ടില്ലേ, അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്തിനാ അമ്മ കിഴങ്ങന്മാരെന്ന് വിളിക്കുന്നതെന്ന് ദേവി ചോദിച്ചപ്പോൾ കിഴങ്ങന്മാരെ കിഴങ്ങന്മാരെന്നല്ലാതെ ഈ കിഴങ്ങനെ കണ്ടിട്ട് ആ കിഴങ്ങന്മാർക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. ദേ പിന്നെയും ഒന്ന് ചുമ്മാതിരിക്കാം അമ്മയെന്നും പറഞ്ഞായി ദേവി. അത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പ്രകടനം കണ്ടാലേ ആരെങ്കിലും പറയുമോ ഇത്? ഓ എന്തായാലും ഇത് തന്നെയാ മഹാദേവൻ്റെ വീട്ടുകാരും പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതെ വേണ്ട വേണ്ട നിർത്തിക്കോളാൻ പറഞ്ഞു.
അപ്പോൾ എന്തായാലും എനിക്ക് സമാധാനമായി, ഒന്നും പാളിപ്പോയില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇത്തവണ ഭാഗ്യം നമ്മളെ രക്ഷിച്ചു. എപ്പോഴും ആ ഒരു ആനുകൂല്യം നമ്മൾക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ലെന്ന് ഉദയഭാനു പറഞ്ഞു കൊടുക്കുക ഇവരോട്. ഇതേ ഒരു മുന്നറിയിപ്പാണ്, നമ്മൾ ഇനിയും ശ്രദ്ധിക്കണമെന്നുള്ളത്. അച്ഛാ, ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായാൽ എന്ത് ചെയ്യുമെന്ന് ദേവി ചോദിച്ചു. എന്തോന്ന് പ്രശ്നം ഉണ്ടാകാനോ? ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം ആ വന്നാ വന്നിടത്ത് വെച്ച് നമ്മളെല്ലാവരും കൂടെ അതങ്ങ് നേരിടും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടെ മക്കൾക്ക് ധൈര്യം കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ ബാലൻ ചെന്ന് ഉദയ ഉദയഭാനുവിനെ പറ്റി ആകാശ് അതുപോലെ ധർമ്മനും കൂടെ കണ്ടുപിടിച്ച കാര്യങ്ങളെപ്പറ്റി മീനുവിൻ്റെയും ഗോമതിയുടെയും മുന്നിൽ ഘോര ഘോര പ്രസംഗിക്കുവാണ്. ഇപ്പം മനസ്സിലായല്ലോ ഉദയഭാനു സാറിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പം അതിനാരും കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ബാലേട്ടാ എന്ന് ഗോമതി. അപ്പം ഇതൊക്കെ കേട്ട് മീനുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സംസാരത്തിനിടയിൽ അവനൊരു സംശയം പറഞ്ഞു, അത്രയല്ലേ സംഭവിച്ചുള്ളൂ. ആ സംശയമേ അവൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ സംശയമല്ലേ, എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ഈ വിവാഹം എങ്ങനെയെങ്കിലും ഒന്ന് തെറ്റിപ്പോകുന്നെങ്കിലൊന്ന് പോകട്ടെ എന്നുള്ള സംശയമാണെന്നൊക്കെ പറയുമോ. അപ്പം അത് കേട്ടപ്പോൾ അച്ഛാ, നമ്മൾ ഉദയഭാനു അങ്കിളിനെ പറ്റി അന്വേഷിക്കാൻ പോയതൊക്കെ അദ്ദേഹം അറിയുമെന്നാ ഇപ്പം എൻ്റെ പേടി എന്നൊക്കെ അന്നേരം നമ്മുടെ ആനന്ദ് ഇങ്ങനെ അവിടെ നിന്ന് പറയുക. ബാലഗോപാലന് ആ ഒരു പേടിയേ ഉള്ളൂ. എടാ ആനന്ദേ, ആദ്യം ഇവിടുത്തെ പേടികളൊക്കെ ഒന്ന് തീർക്കട്ടെ എന്ന് പറഞ്ഞു ധർമ്മ ധർമ്മൻ. അപ്പം നമ്മളിങ്ങനെ അദ്ദേഹത്തെ അന്വേഷിക്കാൻ എങ്ങാനും പോയി എന്നെങ്ങാനും അറിഞ്ഞാൽ അത് മഹാമോശാവില്ലെന്നൊക്കെ ബാലൻ ഇങ്ങനെ ഇവരോട് പറയുക. ദേ അതെ, നമുക്ക് സംശയമൊന്നുമില്ല, ഇവിടെ ആര്യനെന്ന് പറയുന്ന ഒരു മാന്യ അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിനാണ് പ്രശ്നമെന്ന് നിങ്ങൾക്കങ്ങ് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു ഈ ബാലൻ. എന്തായാലും അന്വേഷിച്ച് പോട്ടെ അച്ഛാ, ഇപ്പം എല്ലാവർക്കും സമാധാനമായില്ലായിരുന്നു മീനു. എല്ലാവർക്കും സമാധാനമായിട്ടില്ല, ആരിനും സമാധാനം കിട്ടിക്കാണാൻ യാതൊരു വഴിയില്ല എന്ന് ബാലൻ തറപ്പിച്ചു പറയുക. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ഉദയഭാനു സാറിൻ്റെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചെന്നും നല്ല അഭിപ്രായം കേട്ടു എന്നൊക്കെ അറിയുമ്പോഴേ പുതിയ കഥകളും ആയിട്ട് അവൻ രംഗപ്രവേശനം ചെയ്യുന്നതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ ബാലൻ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ദേഷ്യം വരും ഇവർക്കെല്ലാവർക്കും. അവൻ ദേ ഉദയഭാനു സാറിനെ നേരത്തെ അറിയാം, അദ്ദേഹത്തിൻ്റെ സ്ഥിതിയും കാര്യങ്ങളും ഒക്കെ അറിയാം, അതൊക്കെ നേരിട്ട് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് അന്ന് അവൻ വീട്ടിൽ വരാത്തതെന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ തലയ്ക്ക് കൈവയ്ക്കും കേട്ടോ. മിത്ര ചെന്ന് അവനോട് കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം അറിയാം അവനെന്ന് പറഞ്ഞപ്പോൾ അവന് കുശുമ്പ് കയറി കാണുമെന്നൊക്കെ പറയും ഈ ബാലൻ. ഇവിടെ ഒരു നേട്ടം വരുന്നത് ആര്യന് അസൂയാണെന്നല്ലേ നിങ്ങൾ പറയുന്നതെന്നൊക്കെ അന്നേരം ഗോമതി ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്നു. നമ്മുടെ ആര്യൻ അങ്ങനെ ഒരാളാണോ ബാലേട്ടാ എന്ന് ഗോമതി ആര്യ ബാലനോട് ചോദിക്കുക. അതിന് ബാലന് മറുപടിയില്ല. അവൻ കഷ്ടപ്പാടിലാണെങ്കിലുവേ ഈ വീട്ടിലുള്ളവർക്ക് നേട്ടം ഉണ്ടായി കാണണം എന്ന് വിചാരിക്കുന്നവനാ നമ്മുടെ മോൻ, അതിനപ്പുറം എൻ്റെ മോനൊന്നും വിചാരിക്കില്ല. ബാലേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും അവൻ അസൂയക്കാരനാണെന്നല്ലേ ഇപ്പൊ പറഞ്ഞു വന്നതെന്നൊക്കെ ചോദിച്ചു. ഓ, അപ്പം ഞാൻ കാരണം ഈ വീടിനൊരു നേട്ടം ഉണ്ടാകുന്നത് അവന് സഹിക്കുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതെ, ഈ കുടുംബത്തിനൊരു ദോഷം വരാൻ വേണ്ടി ആരിനൊന്നും പറയില്ല അച്ഛാന്ന് മീനും തർപ്പിച്ചു പറഞ്ഞു. അവരെല്ലാവരും പറഞ്ഞു. അന്വേഷിക്കാൻ അവൻ പറഞ്ഞത് ഒരു കണക്കിന് നല്ല കാര്യമല്ലേ, ഉദയഭാനു സാറിന്റെ ദോഷം കണ്ടുപിടിക്കാനല്ല മഹത്വം മനസ്സിലാക്കാനാണെന്ന് ഇപ്പം അച്ഛന് മനസ്സിലായില്ലേ?
അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ ആര്യനെ രക്ഷിച്ചെടുക്കുക മീനു. ഏതായാലും എനിക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി വരുത്താൻ പറ്റിയെന്ന് പറഞ്ഞു ബാലൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് ബാലേട്ടാ, എനിക്ക് എല്ലാവരോടും കൂടിയായിട്ട് ഒരപേക്ഷയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഗോമതി, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു ബാലൻ. ആര്യനെയും മിത്രയും തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്ന് തറപ്പിച്ചു പറയുമ്പോൾ അതേ ഇവരെല്ലാവരും ഒറ്റ വായിലിങ്ങനെ പറയുവാണ്. അപ്പോൾ ആര്യൻ വന്നാൽ മാത്രമേ ആനന്ദിൻ്റെ കല്യാണത്തിന് ഞാൻ സന്തോഷമായി പങ്കെടുക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പലവട്ടം പറഞ്ഞതല്ലേ, അവനെ ആരും തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ, അവൻ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ബാലേട്ടനൊന്ന് വിളിച്ചാൽ അവൻ ഉറപ്പായിട്ടും വരുമെന്നും പറഞ്ഞുകൊണ്ടായി ഗോമതി. അമ്മേ, അച്ഛൻ ഇതിൽ വലിച്ചഴയ്ക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് വിളിക്കാം, അമ്മ വിഷമിക്കണ്ടെന്നും പറഞ്ഞു ആനന്ദ്. അപ്പോൾ ഇവൻ്റെ കല്യാണം നടത്തിയെടുക്കുന്നതിന് വേണ്ടി ഇവൻ പോയി എന്തും ചെയ്യുമെന്നും ധർമ്മം പറഞ്ഞപ്പോൾ ഒന്ന് ചുമ്മാ ഇരുമാമാന്ന് പറഞ്ഞു. ആനന്ദേട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് ചെന്ന് ആര്യനെ വിളിക്കാമെന്ന് മീനുവും പറഞ്ഞു. പിന്നെ എല്ലാ എണ്ണങ്ങളും കൂടെ ആര്യനെ ലക്ഷ്യമാക്കി പോവുക. അപ്പോൾ ഈ സമയത്ത് ആര്യൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. മിത്രയ്ക്ക് കുറേ ബുക്കുകളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു മിത്ര. എന്തോ പ്രിലിമിനറി ടെസ്റ്റാണ്. പിന്നെ ദേ ഇത് നോക്കിക്കേ, ഇതുണ്ടല്ലോ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നൊക്കെ പറഞ്ഞു. രാജൻ മാത്യു സാറിനെ കണ്ടിരുന്നു, അദ്ദേഹം തന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടപ്പം മിത്ര ഞെട്ടി നിൽക്കുക. ഷെടാ, ഭർത്താക്കന്മാർ പുറത്തുനിന്ന് വരുമ്പോൾ സാധാരണ ഭാര്യന്മാർക്ക് സ്വീറ്റ്സും ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പം നന്നായി പഠിച്ചാലേ സ്വീറ്റ്സൊക്കെ പുറകെ വന്നോളൂ എന്ന് നമ്മുടെ ആര്യൻ അന്നേരം പറഞ്ഞു. ആണോ, എന്ന് ഞാൻ പഠിച്ചോളാമെന്നും മിത്രയും പറഞ്ഞു. ആ പിന്നെ ആര്യ, അതെ ദേവി ഇപ്പോൾ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ, പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ദേവിയാണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ദേവിയില്ലേ, ദേ മരുമകൾ തസ്തികയിൽ ദേവിയേക്കാൾ അഞ്ചാറ് മാസത്തെ സീനിയോറിറ്റിയൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മരുമകളെന്നുള്ള നിലയ്ക്കുള്ള നമ്മുടെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനായിരിക്കും വിളിച്ചതെന്നൊക്കെ പറയാം. പിന്നെ നല്ല കുട്ടിയാട്ടോ, ഒരു വലിയ വീട്ടിലെയാണെന്നുള്ള ഒരു ഭാവവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഹാ ഞാനൊക്കെ കണ്ടുപഠിക്കണമെന്നും മിത്ര പറയാം. ആര്യനൊന്നും മിണ്ടുന്നില്ല. ആര്യൻ്റെ സംശയമൊക്കെ മാറിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആര്യൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ആനന്ദിൻ്റെ കോളാണ് വരുന്നത്. അപ്പോൾ എന്താ ഏട്ടാ വിളിച്ചതെന്ന് ചോദിച്ചു. ആര്യ നീ പുറത്താണോ അതോ വീട്ടിലെത്തിയോ എന്ന് ചോദിച്ചു. ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ എന്നെ ആകാശേട്ടൻ വിളിച്ചായിരുന്നു ആനന്ദേട്ടാ, വളരെ നല്ല ആൾക്കാരാണെന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ ഒരു മണ്ടത്തരം എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞപ്പോൾ ശേ എടാ നീ അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ, നീ ചിലപ്പോൾ നല്ലതിന് വേണ്ടിയായിരിക്കും അത് പറഞ്ഞത്, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, പിന്നെ എന്താ പ്രശ്നം? അന്ന് നിന്നെ ഞങ്ങൾ ദേവിയുടെ വീട്ടിലേക്ക് വരാനായിട്ട് വിളിച്ചതല്ലേ, പക്ഷെ അന്ന് നീ വന്നില്ലല്ലോ. ഞാനെന്തിനാ നിന്നെ നിർബന്ധിച്ചത് എന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ദേ നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. ദേ ഒന്നോർത്താ ഇവിടെ എല്ലാവർക്കും സന്തോഷമാടാ, അച്ഛൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ നിനക്കറിയാവല്ലോ. ഇതൊക്കെ അറിഞ്ഞപ്പോൾ അച്ഛന് ദേഷ്യം വന്നു, പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞങ്ങ് തണുപ്പിച്ചു എന്ന് പറഞ്ഞു. എടാ ഒന്നോർത്താലേ ഇതൊക്കെ നന്നായതേ ഉള്ളൂ, ഏതായാലും അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, പിന്നെ സത്യങ്ങളൊക്കെ കുറച്ചുകൂടെ അറിയാൻ പറ്റിയല്ലോ എന്നൊക്കെ ആനന്ദ് പറഞ്ഞു. അപ്പം ശരി ഏട്ടാ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ഗുഡ് നൈറ്റ് പറഞ്ഞു ഫോണും കട്ട് ചെയ്യുക. അപ്പം ശരിയടാ ഒക്കെടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനും ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
ആ സമയത്ത് നമ്മുടെ ആര്യൻ ഇങ്ങനെ ഒരു നെടുവേർപ്പിട്ട് ഛേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ മീന റൂമിലിരിക്കുമ്പോൾ ആകാശ റൂമിലേക്ക് ചെന്നു. അല്ല, ആരും പറഞ്ഞില്ലേ ആ ഉദയഭാനു സാറിനെ പറ്റി, അതിനെപ്പറ്റി ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പം അതിനെപ്പറ്റി എന്താ ആലോചിക്കാൻ? അല്ല ആകാശേ, ആര്യൻ എന്തിനാ ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞത്? അപ്പൊ തെറ്റിദ്ധരിച്ചിട്ടാണെന്ന് പറഞ്ഞു ആകാശ്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായില്ലേ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എന്തറിയാനാന്ന് ചോദിക്കുമ്പോൾ അല്ല ആകാശേ, ദേ നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കാം എന്നിങ്ങനെ ആകാശ് അന്വേഷിച്ചിട്ട് ആകാശും അതുപോലെ മാമനും നല്ല കാര്യങ്ങൾ തന്നെയാണ് അറിഞ്ഞെന്ന് ചോദിച്ചപ്പം അതെന്താ മീനു നീ അങ്ങനെ ചോദിച്ചേ, നമുക്കിതിലും നല്ലൊരു ബന്ധം ഇനി കിട്ടില്ല എന്ന് പറഞ്ഞു ആകാശം. പിന്നെ ആര്യനെന്താ ആ രീതിയിലൊക്കെ പറഞ്ഞേ, അപ്പം അതെന്തിലും എന്തെങ്കിലും ഒന്നില്ലേന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നുമില്ല, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അതും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ മിത്രയും കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ വരുന്നു. ഈ സമയത്ത് ആര്യൻ്റെ കാര്യങ്ങളെപ്പറ്റി കൂട്ടുകാരി മിത്രയോട് ചോദിച്ചപ്പോൾ ജീവിക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് ആര്യനെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യനോട് പഠിക്കാൻ വരാൻ നിനക്ക് പറഞ്ഞുകൂടായിരുന്നു എന്ന് കൂട്ടുകാരി ചോദിക്കുക. പഠിച്ചില്ലെങ്കിൽ ഇല്ലാതാകുന്നത് അവനവൻ്റെ ഭാഗ്യ ഭാവിയാണെന്ന് പറഞ്ഞിട്ടോ പറയാതിരുന്നിട്ടോ ഒരു കാര്യമില്ല. ആര്യനെപ്പോഴും ആര്യൻ്റെ സ്വന്തം തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. നേരം നമ്മുടെ മിത്ര, നിന്റെ പഠിത്തത്തിലും കാര്യത്തിലും അവൻ കൃത്യമായി ഇടപെടുന്നുണ്ടല്ലോ, നിനക്ക് ഇടപെട്ടുകൂടെന്ന് ചോദിച്ചു. ബെസ്റ്റ്, ഇടപെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മിത്ര പറയുക. നിനക്ക് തോന്നുന്നുണ്ടോ ദേ ആര്യൻ്റെ നന്മ ആഗ്രഹിക്കാതെയാ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നുള്ളത്? ഒരിക്കലും ഇല്ല. അയ്യോ അങ്ങനെയൊന്നും അല്ലാടി ഞാൻ ഉദ്ദേശിച്ചത്. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ സ്വാധീനിക്കാനൊക്കെ കഴിയണ്ടേ, അതാ ചോദിച്ചതെന്ന് പറയുമ്പോൾ എതിരെ നിൽക്കുന്നയാളെ സ്വാധീനിക്കപ്പെടാനില്ല എന്നുള്ളൊരു വാശിയിലാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് മിത്ര. അതും ശരിയാണെന്ന് കൂട്ടുകാരി. അങ്ങനെ ഇവരിതും പറഞ്ഞ് ഇങ്ങനെ വരുന്നു. ഈ സമയത്ത് കൃത്യമായിട്ട് ആര്യൻ്റെ മുന്നിൽ തന്നെ ചെന്ന് പെട്ടു. ആര്യൻ ഇവരെ കണ്ടപ്പോഴേക്കും വേഗം വണ്ടി നിർത്തി മിത്രയുടെ അടുത്തേക്ക് വരുവാ കേട്ടോ. ഹായ് ഹലോ എന്ന് പറഞ്ഞു കൂട്ടുകാരിയോട്. അപ്പം നമ്മളെയൊക്കെ പരിചയമുണ്ടല്ലേ ആര്യാന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ നീ എന്താ സ്വാമി അങ്ങനെ ചോദിച്ചെന്ന് ചോദിച്ചു. ഭാഗ്യം പേരൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ, അപ്പം ഇത് എന്ത് പറ്റിയിടോ, തൻ്റെ കൂട്ടുകാരുടെ കിളിയൊക്കെ പറന്ന് കാട്ടി കയറിയൊന്നും മിത്രയോട് ചോദിക്കും ആര്യൻ. കഷ്ടമാണല്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ആര്യനെ കോളേജിലേക്ക് തീരെ കാണാനേ ഇല്ലല്ലോ, അതിൻ്റെ പരിഭവമായി പറയുന്നതെന്നും മിത്ര അന്നേരം പറയുക. ഓ അങ്ങനെ ഒരു പരിഭവം ഉണ്ടോ എന്ന് ചോദിച്ചു ആര്യൻ സൗമ്യയോട്. എന്തായാലും സൗമ്യയെ ഞാൻ മറക്കത്തില്ല, അതുപോരെ എന്ന് ചോദിച്ചപ്പോൾ സൗമ്യ ഇങ്ങനെ മിത്രയെ നോക്കി ചിരിക്കും കേട്ടോ. അങ്ങനെ അവർ നല്ല കുശല അന്വേഷണമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. വിശേഷങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞ് കോളേജിലെ വിശേഷം വീട്ടിലെ വിശേഷം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയത്താണ് മിഥുനും കൂട്ടുകാരനും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആര്യനെ കണ്ടു. ദേ അവനാ അവൻ ആര്യൻ എന്നും പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക പുറകെ നിൽക്കുന്നത്. അപ്പം ചെറിയൊരു പണി നമുക്ക് കൊടുക്കണ്ടേടാ എന്ന് ചോദിച്ചപ്പോൾ വേണമെന്നേ, അപ്പം തൽക്കാലം ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് മിത്ര അറിയണ്ട, പക്ഷേ എൻ്റെ കൺമുന്നിൽ കണ്ടിട്ട് വെറുതെ വിടാനും പറ്റത്തില്ലല്ലോടാ, അപ്പം നമ്മൾ എന്താടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു വഴിയുണ്ട്, നൈസായിട്ട് അവനെ അങ്ങ് ഇടിച്ച് തെറിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പൊളിച്ചടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവൻ ആര്യനെ ലക്ഷ്യം വെച്ച് ഹെൽമെറ്റും വെച്ച് ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് അവരവിടെ കോളേജ് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഏതായാലും ഞങ്ങളുടെ പ്രശ്നമൊക്കെ തീർന്നു, ആര്യൻ ഇത്രയൊക്കെ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞു കൂട്ടുകാരി ആര്യനോട് പറയുക. അങ്ങനെ ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ സമയത്താണ് മിഥുൻ്റെ വണ്ടി നമ്മുടെ ആര്യനെ ലക്ഷ്യം വെച്ചിങ്ങനെ വരുന്നത്. അങ്ങനെ ആര്യനെ ഇടിച്ച് വീഴിക്കാൻ പാകത്തിന് അവന്മാരിങ്ങനെ ആര്യൻ്റെ തൊട്ടടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നമ്മുടെ കഥയും കഥാവിശേഷങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി നിർത്താ പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. എല്ലാവർക്കും tata, see again, take care, bye bye.